റെക്കോർഡ് വിവാഹങ്ങൾ നടക്കുന്ന ഞായറാഴ്ച ഗുരുവായൂരിലെ ഗതാഗത സംവിധാനത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനായി എൻ കെ അക്ബർ എം എൽ എയുടെ അധ്യക്ഷതയിൽ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നു. ക്ഷേത്രനഗരിയിലെ നിലവിലെ വൺവേ സംവിധാനം ഇരുചക്ര, മുച്ചക്ര വാഹനങ്ങൾക്കും ബാധകമാക്കും. ഇന്നർ, ഔട്ടർ റിംഗ് റോഡുകളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ അനുവദിക്കില്ല. നിയമലംഘനം നടത്തി പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ റിക്കവറി വാൻ ഉപയോഗിച്ച് നീക്കം ചെയ്യും. ഇതിനുള്ള ചെലവ് വാഹന ഉടമകളിൽ നിന്നും ഈടാക്കും. കുന്നംകുളം ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ കൈരളി ജംഗ്ഷൻ വഴി ഗുരുവായൂരിലെത്തണം. കുന്നംകുളം ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ പടിഞ്ഞാറേ നട, മുതുവട്ടൂർ വഴി പോകണം. പ്രൈവറ്റ് ബസ്സുകൾ പടിഞ്ഞാറേ നടയിലെ മായ ബസ് സ്റ്റാൻഡിൽ പ്രവേശിക്കണം. ടൂറിസ്റ്റ് ബസ്സുകൾക്ക് നഗരസഭയുടെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിർത്തിയിടാം. ദേവസ്വത്തിന്റെയും നഗരസഭയുടെയും ബഹുനില പാർക്കിംഗ് കേന്ദ്രം പരമാവധി ഉപയോഗപ്പെടുത്തണം. സ്ഥിരം പാർക്കിംഗ് ഗ്രൗണ്ടുകൾക്ക് പുറമെ താൽക്കാലിക സംവിധാനങ്ങളും ഒരുക്കും. ആവശ്യമെങ്കിൽ പടിഞ്ഞാറെ നടയിലെ കൃഷ്ണപിള്ള സ്ക്വയറും ഉപയോഗപ്പെടുത്തും. കൂടുതൽ പോലീസിനെ നിയോഗിക്കാൻ സിറ്റി പോലീസ് കമ്മീഷണറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
സ്റ്റാൻഡിന്റെ അവിടെ പ്രൈവറ്റ് ബസ്സുകൾ അവിടെ നിന്ന് ആളെ കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്ന സിസ്റ്റം ഉണ്ടാക്കണം. അതുപോലെ തന്നെ ടൂറിസ്റ്റ് ബസ്സുകൾക്ക് വേണ്ടി നേരത്തെ നിശ്ചയിച്ചിട്ടുള്ള സ്ഥലമുണ്ട്. അവിടെ ടൂറിസ്റ്റ് ബസ്സുകൾ പാർക്ക് ചെയ്യണം. ഒരു കാരണവശാലും ഔട്ടർ റിങ്ങിലും ഇന്നർ റിങ്ങിലും അനധികൃതമായ പാർക്കിങ്ങുകൾ ഉണ്ടാകാൻ പാടുള്ളതല്ല. അങ്ങനെ പാർക്ക് ചെയ്യുന്നത് ശിക്ഷാർഹമാണ്. നിയമാനുസൃതമായ നടപടികൾ ഉണ്ടാവും. അതുമായി എല്ലാവരും സഹകരിക്കണം. അനധികൃതമായ പാർക്കിങ്ങുകൾ ഒഴിവാക്കണം. അങ്ങനെ ഏഹ്, നിലവിലുള്ള നിയമങ്ങൾക്ക് വി- വിരുദ്ധമായി, തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി നടപടി സ്വീകരിച്ചാൽ അതിനാവശ്യമായ നടപടികൾ ഉണ്ടാകും. അതുകൊണ്ട് ബന്ധപ്പെട്ട ജനങ്ങൾ ഈ കാര്യങ്ങളുമായി സഹകരിക്കണം. അതുപോലെ അന്നേ ദിവസം ഏറ്റവും തിരക്കുണ്ടാവുന്ന ഒരു പ്രദേശമാണ് മമ്മിയൂർ ജംഗ്ഷൻ. അപ്പോൾ മമ്മിയൂർ ജംഗ്ഷനിൽ നിന്ന് ഗുരുവായൂരിലേക്ക് വരുന്ന വാഹനങ്ങളെല്ലാം മമ്മിയൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് ഏഹ്, കൈരളി ജംഗ്ഷൻ വഴി വരുന്ന സിസ്റ്റവും അതോ
ഇക്കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിലും പെടുത്തും. രാവിലെ ആറു മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയാണ് ഗതാഗത നിയന്ത്രണം ഉണ്ടാകുക. ഫലപ്രദമാണെന്ന് കണ്ടാൽ തിരക്കുള്ള ദിവസങ്ങളിൽ ഈ സംവിധാനം പ്രയോജനപ്പെടുത്തും. നഗരസഭയിൽ വിവാഹ രജിസ്ട്രേഷന് ഡാറ്റാ എൻട്രിക്കായി മൂന്ന് ജീവനക്കാരെ കൂടുതൽ നിയോഗിക്കും. വിവാഹം രജിസ്റ്റർ ചെയ്യാൻ എത്തുന്നവർക്ക് ടോക്കൺ ഏർപ്പെടുത്തും. വധൂവരന്മാർക്കും കൂടെയുള്ളവർക്കും വിശ്രമിക്കാനും കുടിവെള്ളത്തിനും സൗകര്യമുണ്ടാകും. തിരക്ക് കണക്കിലെടുത്ത് നഗരത്തിലേക്ക് സ്വകാര്യ ബസ്സുകൾ പ്രവേശിപ്പിക്കരുതെന്ന് standing committee chairman A M Shefeer ആവശ്യപ്പെട്ടു. ഗതാഗത പരിഷ്കരണ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കും. പോലീസ്, ഓട്ടോ, ടാക്സി ഡ്രൈവർമാരുടെ യോഗം വിളിച്ചു ചേർക്കും. നഗരസഭാ chairman M Krishnadas, A C P T S Sinoj, S H O G Ajayakumar, നഗരസഭാ ഉപാധ്യക്ഷ അനീഷ്മ ഷാനോജ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എ സായിനാഥൻ, എ എം ഷഫീർ, കൌൺസിലർമാരായ K P Udayan, Shobha Harinarayanan, clean city manager K S Lakshmanan, municipal engineer E Leela തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. C C T V news, Guruvayur.